കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. 58 അടി അഥവാ 18 മീറ്റർ ഉയരമുള്ള ശ്രീ പരമേശ്വര ഭഗവാന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണിത്. ജാതിമത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ സ്വന്തം തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതേ തമ്പാനൂർ തന്നെയാണ് നമ്മുടെ KSRTC bus ടെർമിനലും സ്ഥിതി ചെയ്യുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ KSRTC bus terminal. പക്ഷേ നമ്മുടെ എല്ലാവർക്കും ഉത്തമവും ചെലവ് ചുരുക്കിക്കൊണ്ടും അതായത് നല്ല യാത്രാ സൗകര്യവും ട്രെയിൻ മാർഗം തന്നെയാണ് കേട്ടോ, കേരളത്തിലുള്ള ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും. അപ്പം നിങ്ങൾക്ക് ധാരാളം ട്രെയിനുകൾ എപ്പോഴും തലസ്ഥാനത്തേക്ക് വരാൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചിലവ് ചുരുക്കിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ട് വെളിയിൽ ഇറങ്ങിയാൽ ദേ തമ്പാനൂർ ബസ് സ്റ്റോപ്പിൽ വന്ന് നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അതായത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ KSRTC bus terminal കണ്ടോ നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡ്, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ബസ് കയറേണ്ടത്. നമുക്ക് കയറേണ്ട ബസ് വിഴിഞ്ഞം പൂവാർ ബസ്സിൽ വേണം നമുക്ക് കയറാൻ. ഈ ഒരു ബസ് മാത്രമേ ആഴിമല ശിവക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് പോകത്തുള്ളൂ. ശ്രദ്ധിക്കുക, വിഴിഞ്ഞം പൂവാർ ബസ്സിൽ വേണം നിങ്ങൾ കയറാൻ. ഞാൻ കയറിയേക്കുന്നത് ഇപ്പോൾ ഒരു ഷട്ടിൽ ബസ്സിലാണ് കേട്ടോ. ഇത് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 30 രൂപയാണ്. തിരുവനന്തപുരത്ത് നിന്നും ആഴിമല ക്ഷേത്രം വരെ 18 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരു മണിക്കൂറോളം സമയമെടുത്ത് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരത്തുള്ളൂ. ഇനി നിങ്ങൾ കയറുന്നത് KSRTC fast പാസഞ്ചറിലൊക്കെ ആണെങ്കിൽ ഒരു 39 രൂപ ഒരാൾക്ക് കൂട്ടിക്കോ കേട്ടോ, അത്രയൊക്കെ ആവാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങോട്ടേക്കാണെങ്കിലും ഇങ്ങോട്ടേക്കാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ബസ് ലഭിക്കും കേട്ടോ. അതിനെപ്പറ്റിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ അതേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടുന്ന് ഒരു 800 മീറ്ററോളം ദൂരമുണ്ട്. കറക്റ്റ് ഇവിടെ കൊണ്ട് നമ്മളെ ബസ് ഇറക്കും. ദേ ഈ ഗോപുരത്തിൻ്റെ അകത്തൂടെ വേണം നമ്മൾ നടന്ന് പോകാനായിട്ട്. 800 മീറ്ററേ ഉള്ളൂ, പക്ഷേ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഓട്ടോയിൽ പോകുന്നതായിരിക്കും എന്ത് നല്ലതും ഉത്തമം. അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ദേ ഒരു 3 മയിലിനെ കണ്ടു. പെണ്ണ് മയിലുകളാണ് കേട്ടോ മൂന്നും. അപ്പം നിങ്ങളെ ഈ ഒരു കാഴ്ചയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു ശിവന്റെ പ്രതിമ കാണാനായിട്ട്, ശിവഭഗവാന്റെ പ്രതിമ കാണാനായിട്ട് മാത്രം വരുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ. അതല്ല നിങ്ങൾ ക്ഷേത്രത്തിലേക്കും ഇത് കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സമയമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അതല്ല നിങ്ങൾക്ക് ഈ ഒരു ശിവ സ്റ്റാച്ചു കാണാനാണ് പ്രതിമ കാണാനാണ് താല്പര്യമെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് സമയത്തോളം വരാം കേട്ടോ. അത് ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ധാരാളം റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചു പോയിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുന്നെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് കണ്ടു നോക്കിയാൽ മതി. ഇതേ ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു ബീച്ച് റിസോർട്ടും കാര്യങ്ങളും. ഇങ്ങോട്ട് കയറി വരുന്നില്ലേ, നമ്മൾ ആ ഒരു വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ആ ഗോപുരത്തിനകത്തോട്ട് നടന്നു വരുമ്പോഴേ നിങ്ങൾക്ക് ഇങ്ങനെ ഇതേ കണക്ക് ധാരാളം റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ പേ ആൻഡ് പാർക്കിംഗ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടും ഉണ്ട്, ക്ഷേത്രത്തിലോട്ട് പോകുന്നതേ ഈ ഒരു വഴിയിൽ അടുത്തായിട്ടും ഉണ്ട്. ഇന്ന് നടന്നു വരുമ്പോഴത്തേക്കും ദേ ഒരു വളവിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന കാണാം, ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴി. ഇപ്പോൾ ഇതൊരു ഓഫ് സീസൺ ആണ് കേട്ടോ, സീസൺ ടൈം അല്ല. ജാനുവരി ഫെബ്രുവരി, അതായത് നമ്മുടെ ശിവരാത്രി സമയത്തൊക്കെയാണ് ഇവിടെ ഭയങ്കര ഒരു ഉത്സവവും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്താണ്, ജനുവരി ഫെബ്രുവരി സമയത്താണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ വെക്കേഷൻ സമയത്തും ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഏപ്രിൽ മെയ് ഒരു സമയത്തൊക്കെ ആയിട്ട് കൂടുതലും മലയാളികളെക്കാട്ടി പുറത്തുള്ള ആൾക്കാർ, നോർത്ത് ഇന്ത്യൻസ്, പിന്നെ ഫോറിനേഴ്സൊക്കെ ധാരാളം വരുന്നുണ്ട്. അങ്ങനെ അടിപൊളിയാണ്. അങ്ങനെ നമ്മളിത് ഇറങ്ങി വരുന്നത്, ഞാൻ പറഞ്ഞത് ഈ ഇറക്കമൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ നടക്കാൻ മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടാവും. തിരിച്ച് കയറാനും കയറ്റവും ഉണ്ട് അത്യാവശ്യം കേട്ടോ. 800 മീറ്ററേ ഉള്ളെങ്കിലും നമുക്ക് നടക്കാം, ഒരു കുഴപ്പമില്ലാതൊക്കെ വരുന്നവർക്ക് നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും ദേ ഒരു കടൽ തീരമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതോ അവിടെ ഒരു ആൽമരം കണക്ക് നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ ദേ നമ്മളിവിടെ ഇങ്ങോട്ട് നിൽക്കുമ്പോൾ തന്നെ ദേ ശിവന്റെ ആ ഒരു പ്രതിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കടലൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പൊ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ ഈ ഒരു ശിവന്റെ പ്രതിമ കാണാനായിട്ട് വരാം കേട്ടോ, ഭഗവാന്റെ. പിന്നെ അതേ ഇവിടെ അടുത്തായിട്ട് തന്നെ ബസ് സമയവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് തമ്പാനൂരേക്ക് പോകാനാണെങ്കിലും അവിടുന്ന് തിരികെ വരാനാണെങ്കിലും ബസ് എപ്പോഴും ലഭിക്കും കേട്ടോ. ഈ ഒരു സമയം ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേരാം. പിന്നെ ക്ഷേത്രത്തിലേക്കുള്ള സമയം കണ്ട, രാവിലെ 5 തൊട്ട് 10 മണി വരെ ഉണ്ട്, വൈകുന്നേരം 5 മണി തൊട്ട് 7:30 വരെ ഉണ്ട്. അപ്പോൾ ക്ഷേത്ര ദർശനവും കൂടെ വേണം ആഗ്രഹിക്കുന്നവർ അത് കണക്കാക്കി വേണം ഇവിടെ എത്താനായിട്ട് കേട്ടോ. അടിപൊളിയല്ലേ? ക്ഷേത്രം തുറന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഇച്ചിരി നേരത്തെ ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വന്നത്. 4, 4:30. ഇപ്പോൾ കൊല്ലത്തുനിന്നൊരു മെമു കയറിയാണ് വന്നത് 20 രൂപയ്ക്ക്. കൊല്ലമാണല്ലോ നമ്മുടെ സ്ഥലം. ഇവിടെ അടുത്തായിട്ട് തന്നെ അത്യാവശ്യം കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ടീ സ്നാക്സ് ഒക്കെ കഴിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അത് താഴോട്ടൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് താഴോട്ട് പോകുമ്പോഴാണ് കേട്ടോ ഇവിടെ പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് വന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങോട്ടാണ്, അത് ഞാൻ അങ്ങോട്ടാണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു വഴിയാണ് കയറി പോകേണ്ടത്. ദേ ഇവിടെ താഴെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ ഹോട്ടൽ. പിന്നെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായൊരു വ്യൂ നിങ്ങൾക്ക് കടൽ തീരത്തെ കാണാൻ സാധിക്കുന്നതാണ്. ഇതേ കണ്ടില്ലേ, നമുക്ക് താഴോട്ടൊക്കെ പോവാം. ആദ്യം എൻട്രി പാസ്സൊക്കെ കയറി അങ്ങ് അകത്തോട്ട് കയറാം. 20 രൂപയാണ് കേട്ടോ ഒരാൾക്ക് നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ പ്രതിമ കാണാനായിട്ട് ഭഗവാന്റെ. ഇതേ കണ്ടില്ലേ, 20 രൂപ. ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം.
കണ്ടില്ലേ നിങ്ങൾ? ഇവിടുന്ന് ഈ വഴി പോകണം, നമുക്ക് താഴോട്ട് ഇറങ്ങി പോകണം, അതൊക്കെ പോവാം. അങ്ങനെ ദേ നമ്മളകത്ത് കയറിയിരിക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇത് നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളത് ഈ കാലൊക്കെ നോക്കി, ആ ഒരു വെയിനൊക്കെ നോക്കിയേ, ആ ഒരു ഞരമ്പൊക്കെ കാണാൻ എന്ത് ക്ലിയർ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾ അടിപൊളിയാട്ടോ. ഒരു ഭഗവാന്റെ ഒരു ഈ ഒരു രൂപം നമ്മൾ നേരിട്ട് തന്നെ വന്ന് കാണണം. ഇതുവരെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും വരേണ്ടതാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ തലസ്ഥാനത്ത് വന്ന് എത്തിക്കഴിഞ്ഞാൽ വലിയ പൈസയൊന്നും ആവത്തില്ല ട്രെയിൻ മാർഗം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ഞാൻ വന്നത് തന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്താണ്. ഞാൻ രാവിലെ എൻ്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റിക്കൊണ്ടാണ് എനിക്ക് കൊല്ലത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അതുകൊണ്ടാണ് ക്ഷേത്ര ദർശനത്തിനായിട്ട് എനിക്ക് പറ്റിയില്ല. കാരണം ക്ഷേത്രം ഇനി വൈകുന്നേരം 5 മണിയൊക്കെ ആവും, 5-5:30 ആവും തുറക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ ആയിട്ട് ഞാൻ തിരിച്ച് പോവും, തലസ്ഥാനത്തോട്ട് പോവും. അപ്പം നിങ്ങളെ ആ ഒരു ക്ഷേത്ര സമയം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് കണക്ക് കൂട്ടുക കേട്ടോ. നിങ്ങൾക്ക് ദർശനം കൂടെ ആവശ്യമായിട്ട്, അതായത് അമ്പലത്തിൽ കയറണമെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് വേണം വരാനായിട്ട്. അതല്ല ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. 58 അടി ഉയരമുള്ള ശിവഭഗവാന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പം സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ ഒരു ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധി നേടിയത് കേട്ടോ. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവഭഗവാനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. ഒന്നും പറയാനില്ല, ബ്രഹ്മാണ്ടം തന്നെയാണ് കേട്ടോ. 18 മീറ്ററോളം ഉയരമുള്ളതാണല്ലോ നമ്മുടെ ശ്രീ പരമേശ്വരൻ്റെ ഈ ഒരു പ്രതിമ. അടിപൊളി. ബാക്ക്ഗ്രൗണ്ടിൽ കടലും നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ക്ഷേത്രത്തിലെ അർച്ചനയും ഇവിടുത്തെ വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അടുത്തായിട്ട് തന്നെ അതൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ അടുത്താണ്, ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് ഈ നമ്മുടെ ഈ ഒരു ശിവന്റെ പ്രതിമയും ശിവഭഗവാന്റെ പ്രതിമയൊക്കെ ഉള്ളത് തന്നെ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ദേ ഇവിടാണ്, ഇതാണ് നമ്മുടെ ക്ഷേത്രം. ആ വഴി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയും പോകാം കേട്ടോ. എക്സിറ്റൊക്കെ ആ വഴിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരിക്കലെങ്കിലും ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഭഗവാന്റെ ഒരു എനർജി നമുക്കിവിടെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് തിരുവനന്തപുരം സെൻട്രൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് റൂംസ് ഒക്കെ എടുക്കാൻ ധാരാളം ഓപ്ഷൻസുകളുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതല്ല ഇനി ചിലവ് വളരെ അതിലും ചുരുക്കിയാണെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ക്ലോക്ക് റൂമിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ ഫ്രഷപ്പ് ആകാനുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. AC waiting ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് നിങ്ങളുടെ ലഗേജൊക്കെ നേരെ അങ്ങ് വെയിറ്റിംഗ് ക്ലോക്ക് റൂമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ച് ട്രെയിൻ പിടിച്ച് നാട്ടിലേക്ക് പോകാം. അതും വളരെയധികം ചിലവ് ചുരുക്കിക്കൊണ്ടുള്ള എളുപ്പത്തിൽ വന്ന് പോകാൻ സാധിക്കുന്ന ഒന്നാണ് കേട്ടോ. ദേ ഇനി നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് പൂജാ വിവരങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഒരു തുക സഹിതം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലെടുത്ത് കാണിച്ചു തരുന്നതാണ്. നിങ്ങളത് വീഡിയോ പോസ് ചെയ്തോ അല്ലാണ്ടോ ഒക്കെ ഒന്ന് നോക്കി വായിച്ച് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നും തുറന്നിട്ടില്ല, എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്.
കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് വലിയ ശിവലിംഗം ഉള്ളത്. നമ്മുടെ ചെങ്കൽ മഹാദേവ, ചെങ്കൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ, ചെങ്കൽ മഹാദേവ ക്ഷേത്രം. അവിടെ ഞാൻ പോയിട്ടില്ല. അവിടുത്തെ ഒരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും നല്ല നല്ല കുറേ കാഴ്ചകൾ. ഈ അമ്പലം പണിഞ്ഞൊരു സെറ്റപ്പ് ഉണ്ടോ നിങ്ങൾ? നമ്മുടെ ഒരു തമിഴ്നാട് സ്റ്റൈലിലാണ് ക്ഷേത്ര നിർമ്മിതം കേട്ടോ. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ധാരാളം ആൾക്കാർ വന്ന് ഫോട്ടോസും കാര്യങ്ങളും വിഷ്വൽസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു ലിമിറ്റ് വെച്ചിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ആണ് കേട്ടോ. ക്ഷേത്രം ചിലപ്പോൾ തുറക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു എക്സിറ്റ് വഴിയാണ് നമുക്ക് ഇറങ്ങി പോവേണ്ടത്, ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഉള്ളത് കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ കിട്ടും, നിങ്ങൾക്ക് മേടിക്കാനായി കിട്ടും. ഇവിടെ തന്നെ 25 രൂപയാണ് കേട്ടോ ഉണ്ണിയപ്പമൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് സ്നാക്സ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും ഇവിടെ ഈ ഒരു പ്രതിമ കണ്ടോ, ഇതിൻ്റെ താഴെയായിട്ട് തന്നെ നമുക്ക് ഇറങ്ങി പോകാൻ സ്റ്റെപ്പ് വഴി ഇറങ്ങിയൊക്കെ പോകാം. ഞാൻ പറഞ്ഞില്ലേ മറ്റേ പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് വന്നതായിട്ട് ഐതിഹ്യമൊക്കെ ഉണ്ട്, ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ദേ ഇവിടെ മറ്റൊരു പൂജാ വിവരങ്ങളാണ്. ഇതും നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്ത് വെച്ചേരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. എങ്ങനെയാണ് കാഴ്ചക്കാർക്ക് ഉപകാരപ്രദമാവുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണിക്കുന്നത്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാ സൈഡിലും നമുക്ക് കുടിവെള്ളം സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം നമുക്ക് സ്റ്റോക്ക് ചെയ്ത് എടുത്തുകൊണ്ട് പോകാനും സാധിക്കും. ദേ ഇവിടെ കണ്ടില്ലേ കുടിവെള്ളം, ഡ്രിങ്കിങ് വാട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ശിവഭഗവാന്റെ പ്രതിമയൊക്കെ കണ്ടതിന് ശേഷം ദേ പുറത്തോട്ട് ഇറങ്ങി. ഇനി ദേ നേരെ താഴോട്ടാണ് പോവേണ്ടത്. താഴോട്ട് തന്നെയാണ് ടോയ്ലറ്റും സംവിധാനവും കാര്യങ്ങളും. ഇവിടെ കുറച്ചുകൂടി ഒരു നല്ല ആംബിയൻസ് ഒക്കെ കൊടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ദേ ഇവിടെ നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ദേ നമ്മുടെ തത്തമ്മ, മറ്റേ ഇതിനെന്തുവായിരുന്നു പറയുന്ന, അയ്യോ ഫ്രണ്ട്സ് ഞാൻ മറന്നുപോയി കേട്ടോ. അതിന് അറിയാവുന്നവരൊന്ന് പറയണേ, മറ്റേ തത്തയെ വെച്ച് ചീട്ടെടുക്കുന്നതിന്. അതേ പാണ്ഡവ തീർത്ഥം ഇവിടെയാണ് കേട്ടോ, പാണ്ഡവ തീർത്ഥം. ഞാൻ നിങ്ങളടുത്ത് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നു, പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ വന്നതായിട്ടും ഐതിഹ്യമൊക്കെ ഉണ്ടെന്ന്. ഇവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി എന്തോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ദേ ഇതാണ് സംഭവം. നമ്മുടെ ഇവിടെ എന്തോ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. സെൽഫിയൊക്കെ എടുത്ത് ആർക്കാണ്ടൊക്കെ എന്തൊക്കെ പറ്റിയെന്ന് തോന്നുന്നു. ഇതാണ് പാണ്ഡവ തീർത്ഥം, ഇവിടാണ് സംവിധാനം. അടിപൊളിയല്ലേ കടൽ? ഇത് അപ്പുറത്തൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ ഇവിടെ താഴോട്ട്. ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ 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 കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നത്, എത്രയോ വട്ടം തിരുവനന്തപുരത്ത് വന്ന് പോകുന്നതാണ് ഞാൻ, എത്രയോ വട്ടം. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നുന്ന മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനം തരുന്ന ഒരു ഇടമായിട്ട് മാറിയിരിക്കുകയാണ് ആഴിമല ശിവക്ഷേത്രം. ഇനി വരുമ്പോൾ ദർശനത്തിനൊക്കെ ആയിട്ട് വരണം, ഇച്ചിരി നേരത്തെയൊക്കെ ഇറങ്ങി. ഇന്ന് മെയിനായിട്ട് ഭഗവാന്റെ ഈ ഒരു പ്രതിമയൊന്ന് നല്ലതുപോലെ കാണണമെന്നുണ്ടായിരുന്നു. ഇത്രയും വലുത് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ആ കാലിലെയും കയ്യിലെയും ഞരമ്പും കാര്യങ്ങളും പിന്നെ മറ്റേ സർപ്പവും പിന്നെ നമ്മുടെ ആ ഒരു തലയോട്ടിയൊക്കെ കഴുത്തേൽ കിടക്കുന്നതൊക്കെ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല.
അടിപൊളി അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെയാണ് റെസ്റ്റോറൻറ്റ്. ഇതൊക്കെ ഓഫ് സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ തിരക്കില്ലാത്തത്. ദേ ഇവിടെ I love Azhimala എന്ന് പറയുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് വെളിയിൽ I love Thiruvananthapuram എഴുതി വെക്കുന്ന കണക്ക് രാത്രി അടിപൊളിയായിരിക്കും കത്തി കയറുന്നത് കാണാൻ കേട്ടോ. കൊള്ളാം, നല്ലൊരു ആംബിയൻസ്, നല്ലൊരു വൈബ്, നല്ലൊരു സമാധാനം, നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു മനസ്സിനൊരു കുളിർമ എല്ലാം കൂടെ കിട്ടിയൊരു നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ ഇന്നത്. ക്ഷേത്ര ദർശനത്തിനായിട്ട് കയറാൻ പറ്റാത്തതിൽ ചെറിയൊരു സങ്കടമുണ്ട്. എന്നിരുന്നാലും എൻ്റെ മെയിൻ ഒരു ലക്ഷ്യം ഈ ഒരു ഭഗവാന്റെ ഈ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ പ്രതിമ വലുത് കാണണമെന്നായിരുന്നു. ഇതേ നമ്മുടെ തത്തമ്മച്ചേട്ടനും എല്ലാവരും ഇങ്ങനെ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. ബസ് കയറാനായിട്ട് പഴയ സ്പോട്ടിൽ പോകണം നമ്മൾ വന്ന് ഇറങ്ങിയെടുത്ത്. ഫ്രണ്ട്സ്, അങ്ങനെ തിരിച്ചു പോകാനും ബസ് കയറിയിട്ടുണ്ട്. നടന്ന് തന്നെയാണ് ഇങ്ങോട്ടും വന്നത് അങ്ങോട്ടും വന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, തിരിച്ചൊക്കെ നടന്നു വന്നപ്പോൾ ചെറിയ കയറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ വരുന്നതായിരിക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്തുകൊണ്ടും നല്ലത്. ഇനിയിപ്പോൾ നേരെ ഒരു മണിക്കൂറിനകം നമ്മൾ നേരെ എവിടെ എത്തും? തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്, അതായത് നമ്മുടെ തമ്പാനൂരിലേക്ക് വന്ന് എത്തിച്ചേരും. അവിടുന്ന് ഏത് ട്രെയിനാണോ ഉള്ളത്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ വൈകിട്ട് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 5, 5:30, 5:45 ഒരു 5:55 മുമ്പ് നമ്മൾ എന്തായാലും തിരുവനന്തപുരം സെൻട്രലിലെത്തും. ഇപ്പൊ അതേ തമ്പാനൂർ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് നമുക്ക് തിരിച്ച് പാസഞ്ചർ ട്രെയിൻ ഉണ്ട് കൊല്ലത്തേക്ക്, തിരുവനന്തപുരം കൊല്ലം. 20 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ അതിൽ കയറി എനിക്ക് കൊല്ലത്തങ്ങ് ഇറങ്ങാവുന്നേ ഉള്ളൂ. 5:55 തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനാണ് കേട്ടോ അത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അറിയാലോ. ഞാൻ ഈ വീഡിയോ ഒക്കെ പറയുന്നത് വേർ is my train എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സമയവും വിവരങ്ങളൊക്കെ കിട്ടും. പിന്നെ ഞാനത് അവതരിപ്പിച്ച് തരുന്നതേ ഉള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, തിരിച്ച് തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.